പൊറോട്ട, ചപ്പാത്തി, പൂരി അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാലോ? മുട്ട റോസ്റ്റ് ഉണ്ടാക്കുവാൻ വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലോട്ട് 4 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 2 വറ്റൽമുളക് ഇതുപോലെ കഷ്ണങ്ങളാക്കി ചേർത്ത് ചെറിയ തീയിൽ ഇളക്കി കൊടുത്ത് വറുത്തെടുക്കണം. ഇനി ഇതിലോട്ട് 4 സബോള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. കൂടെ കുറച്ച് ഉപ്പ് ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. സബോള ഇതുപോലെ പകുതി വെന്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുക. കൂടെ ഒരു കുടം വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക് അരിഞ്ഞത്, 4 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. സബോള ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. ടൊമാറ്റോ സോസ് ഒഴിച്ച് 1 മിനിറ്റെങ്കിലും മിനിമം ഇളക്കി കൊടുക്കണം. അതിനുശേഷം തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ടൊമാറ്റോ സോസ് ഒഴിച്ച് 1 മിനിറ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കണം. തക്കാളി ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിൽ ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലോട്ട് കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. കോഴിമുട്ട ചേർത്തതിന് ശേഷം ഇനി ഇത് ചെറുതായി തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അവസാനമായി കുറച്ച് മല്ലിയില, 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയുമൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി മുട്ട റോസ്റ്റ് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പേജ് ഫോളോ ചെയ്യുക.